Doctor, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കുട്ടികളിൽ ഒരു സർജറി ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് ഒരുപാട് ആശങ്കകളുണ്ടാവും. കുട്ടികൾ ഇതെങ്ങനെ ഫേസ് ചെയ്യും, അത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണ്, ചെറുതും വലുതുമായ ഒരുപാട് ശസ്ത്രക്രിയകളുണ്ട്, അപ്പോൾ ഏതൊക്കെയാണ് അത്തരമൊരു ശസ്ത്രക്രിയ സാധാരണ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ശസ്ത്രക്രിയകൾ ഏതൊക്കെയാണ്?
സ്വാഭാവികമായും നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാവുമ്പോൾ വളരെ ആകാംക്ഷയാണ്. അപ്പോൾ നമുക്ക് സർജറികൾ, ചെറിയ സർജറികളും വലിയ സർജറികളും, പ്രധാനമായിട്ടും നമുക്ക് നവജാത ശിശുക്കൾ തൊട്ട് തുടങ്ങാം. അപ്പോൾ സർജറികൾ പൊതുവേ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അടിയന്തരമായിട്ട് നടത്തുന്ന ശസ്ത്രക്രിയകൾ, അതല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് എലക്റ്റീവായിട്ട് ചെയ്യുന്ന ശസ്ത്രക്രിയകൾ. അപ്പോൾ അടിയന്തരമായിട്ട് എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കുഞ്ഞിന് നമ്മൾ ആ സമയത്ത് ശസ്ത്രക്രിയ ഉടനെ ചെയ്തില്ലെങ്കിൽ, അത് കഴിവതും വേഗം ചെയ്തില്ലെങ്കിൽ അത് കുഞ്ഞിൻ്റെ ജീവന് തന്നെ അപകടമാകും. ഉദാഹരണത്തിനൊരു കുഞ്ഞ് ജനിച്ചു, അതിന് ജന്മവൈകല്യങ്ങൾ. അപ്പോൾ ആ ജന്മവൈകല്യങ്ങൾ മലദ്വാരം ഇല്ലാതെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ആന്തരിക അവയവങ്ങൾ, അന്നനാളമില്ല, കുടലിനകത്ത് ചെറുകുടലിൽ പല സ്ഥലങ്ങളിലും പൂർണ്ണമായി കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഉദാഹരണത്തിന് നമ്മുടെ ചെറുകുടലിൽ ഇലിയം അല്ലെങ്കിൽ ജിജിനം, അവിടെയൊക്കെ അട്രീഷ്യ എന്ന് പറഞ്ഞാൽ അവിടെ പ്രവർത്തനമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അവർ വയറുപെരുക്കം ഉണ്ടാവും. കാരണം ഭക്ഷണ പദാർത്ഥങ്ങൾ താഴോട്ട് പോകാനുള്ള ആദ്യത്തെ സെക്രീഷൻസിന് പോലും താഴെ എത്താനാവുന്നില്ല. അപ്പം അന്നനാളം ഇല്ലാതെയൊക്കെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ വയറുപെരുക്കമൊക്കെ വരുമ്പോൾ ഉടൻ തന്നെ നമുക്ക് അടിയന്തര ശസ്ത്രക്രിയ ചെയ്യണം. അപ്പം മലദ്വാരം ഇല്ലെന്ന് പറഞ്ഞാൽ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ വയറുപെരുക്കം വരും, കുഞ്ഞ് ഛർദ്ദിക്കാൻ തുടങ്ങും. അപ്പോൾ ഉടൻ തന്നെ നമുക്കതിന് പരിഹാരം കാണണം. അതുപോലെ തന്നെ അപ്പൻഡിസൈറ്റിസ് പഴുക്കുന്നത്. പക്ഷേ ജന്മവൈകല്യങ്ങളെല്ലാം തന്നെ അപ്പോൾ തന്നെ കറക്റ്റ് ചെയ്യണമെന്നില്ല. ഉദാഹരണത്തിന് ഇപ്പം മുച്ചുണ്ടായിട്ട് ജനിക്കുന്നു, അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞ് ജനിച്ചു, ആൺകുഞ്ഞ് ജനിച്ചു, അതിൻ്റെ വൃഷണസഞ്ചിയിൽ വൃഷണം താഴെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്ത് കുറച്ച് ദിവസങ്ങളല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞ് ചെയ്താൽ മതി. ഉദാഹരണത്തിന് ഇപ്പം വൃഷസഞ്ചിയിൽ വൃഷണമില്ലെങ്കിൽ ഒരു 9 മാസം കഴിയുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ആ രീതിയിലാണ് നമ്മൾ സർജറികൾ പൊതുവെ എടുക്കുന്നത്.